അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, യാസറാണ് പൂക്കോട്ടുംപാടം. നാടുകാണി ചുരം വഴി യാത്ര ചെയ്യാത്ത ആളുകൾ കേരളത്തിൽ വളരെ കുറവായിരിക്കും. കേരളത്തിനെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന നാടുകാണി ചുരം പാത ഊട്ടിയിലേക്കും മൈസൂരിലേക്കുമൊക്കെ വിനോദത്തിന് വേണ്ടി പോകുന്ന ആളുകൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാതയാണ് നാടുകാണി ചുരം പാത. ആ നാടുകാണി ചുരം പാതയിൽ വഴിക്കടവ് ആനമറി എന്ന് പറയുന്ന സ്ഥലത്ത് R T O check post, ഫോറസ്റ്റിൻ്റെ check post, പോലെ തന്നെ വാണിജ്യ ചെക്ക് പോസ്റ്റ്, ഇങ്ങനെ ധാരാളം ചെക്ക് പോസ്റ്റുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം വിനോദസഞ്ചാരികളും അതേപോലെ തന്നെ ചരക്ക് ലോറികളും മറ്റുമൊക്കെ അവരുടെ വാഹനങ്ങൾ നിർത്തി പേപ്പർ ക്ലിയറൻസിനും മറ്റുമൊക്കെ ധാരാളം സമയം അവിടെ ചെലവഴിക്കുകയാണ്. ഈ ആർ ടി ഒ ചെക്ക് പോസ്റ്റിൻ്റെ എതിർവശത്തായിട്ട് നിങ്ങളീ കാണുന്ന മസ്ജിദ്, ആ മസ്ജിദിന് തൊട്ടു ചാരി കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ആ പള്ളിയുടെ കമ്മിറ്റി, സ്വലാഹിയ ട്രസ്റ്റ് എന്ന് പറയുന്ന കമ്മിറ്റി നിങ്ങൾക്ക് മുമ്പിലൊരു വിശാലമായൊരു കാഴ്ചപ്പാടിനെ വെക്കുകയാണ്. ബാക്കിയുള്ള പള്ളിയുടെ ആ ഭാഗത്ത് ഒരു വിശ്രമ കേന്ദ്രം, അതായത് വിനോദസഞ്ചാരികളായ ആളുകൾക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ, അതേപോലെ തന്നെ വിശ്രമിക്കാൻ, കുട്ടികൾക്ക് മുലയൂട്ടാൻ, മറ്റു പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ, നിസ്കരിക്കാൻ തുടങ്ങി എല്ലാവിധ ആവശ്യങ്ങളും നിർവഹിക്കാവുന്ന രീതിയിലൊരു വിശ്രമ കേന്ദ്രം അവിടെ പണിഞ്ഞാൽ അത് മനുഷ്യർക്ക് വലിയ ഉപകാരമായിരിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടിനെയാണ് അവർ നമുക്ക് മുമ്പിൽ വെക്കുന്നത്. അതിൽ ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ യാത്രക്കാരായ എല്ലാ മനുഷ്യർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ആ ഒരു വിശ്രമ കേന്ദ്രത്തെ നാടിന്, സമൂഹത്തിന്, നമുക്ക് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി അവർ ഉദ്ദേശിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാടുകാണി ചുരത്തിനു താഴെ യാത്രക്കാരുടെ നിസ്കാര സൗകര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടെ നിർമ്മിച്ച പള്ളി പുരുഷന്മാരാണ് കൂടുതൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിലും അവരുടെ കൂടെ വരുന്ന സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമില്ലാത്ത വളരെ പ്രയാസകരമായ ഒരു അവസ്ഥ ഇവിടെയുണ്ട്. ആ സ്ത്രീകളുടെ നിസ്കാരം ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്രക്കാരായ സ്ത്രീകളുടെ നിസ്കാരവും മറ്റു പ്രാഥമിക ആവശ്യങ്ങൾ മുസ്ലിങ്ങൾ എന്നല്ല എല്ലാ ആളുകൾക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലൊരു സൗകര്യം ചെയ്യുക, അത് ഒരു നിസ്കാര ഹാൾ എന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങുന്നതിന് വേണ്ടിയാണ് ഈ വോയിസ് അല്ലെങ്കിൽ ഈ വീഡിയോസ് ചെയ്യുന്നത്. എല്ലാവരും ഈ റമദാനിൻ്റെ പവിത്രത കണക്കിലെടുത്തുകൊണ്ട് ഇതിനോട് സഹകരിക്കണം, സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ റമദാൻ ഇരുപത്തിയാറിന് ഉദ്ഘാടനം ചെയ്ത പള്ളിയാണ് നിങ്ങളീ കാണുന്നത്. യാത്രക്കാരായ ആളുകൾക്ക് വേണ്ടി ഊട്ടി, മൈസൂർ തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് യാത്ര പോകുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മറ്റ് പരിസര മഹല്ലുകളിൽ നിന്നൊക്കെ ഒരു മഹലിൻ്റെ സംവിധാനത്തിൽ അല്ല ഇതുള്ളത്. ജനങ്ങൾ വിപുലമായി ഇതിനു വേണ്ടി വിശാലമായി സഹായിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ഉസ്താദുമാർ പറഞ്ഞതും ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞതുമൊക്കെ നിങ്ങൾ കേട്ടു. പ്രിയമുള്ളവരെ, സ്വന്തമായിട്ട് ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് ആകെ പതിനഞ്ച് ലക്ഷം രൂപയാണ്. വ്യക്തിപരമായിട്ട് തങ്ങളുടെ മരണപ്പെട്ട ഉപ്പയുടെയോ ഉമ്മയുടെയോ അല്ലെങ്കിൽ വ്യക്തിപരമായോ ഏറ്റെടുത്തുകൊണ്ട് ഒരു ജാരിയായ സദക്ക പോലെ എന്നും നിലക്കാത്ത വലിയ നന്മയാർന്ന ആ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്ത ക്യു ആർ കോഡിൽ നിങ്ങളാൽ കഴിയുന്ന സഹായം നൽകിക്കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ആ വിശ്രമ കേന്ദ്രത്തെ അവിടെ യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്, ജനങ്ങൾക്ക് അത് സമർപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും അറിയുന്ന, എല്ലാവരും യാത്ര ചെയ്യുന്ന ആ ഒരു നാടുകാണി ചുരം പാതയിൽ നമ്മളാൽ കഴിയുന്ന ഒരു സഹായവും ആ ഒരു വിശ്രമ കേന്ദ്രവും അത് നമുക്ക് വേണ്ടി തന്നെയാണ്, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി തന്നെയാണ് എന്നാലോചിച്ചുകൊണ്ട് ആ പുണ്യമാക്കപ്പെട്ട പ്രവൃത്തിയിൽ നിങ്ങളൊക്കെ പങ്കാളികളാകുമെന്ന് അങ്ങേയറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.